നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by Key Life Thottakkattukara, Josh Mall Mookkannoor, cleanser, BMC film production and Nazarath Villas.
Congress അധികാരത്തിലേറിയാൽ സ്ത്രീകളുടെ താലിമാല പോലും സുരക്ഷിതമായിരിക്കില്ലെന്നു വിമർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്കു കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിയുടെ മറുപടി. പ്രക്ഷോഭത്തിനിടെ മരിച്ച 600 കർഷകരുടെ ഭാര്യമാരുടെ താലിമാലകളെക്കുറിച്ച് മോദിക്ക് എന്തുകൊണ്ട് ആശങ്കയില്ലെന്നും മണിപ്പൂരിൽ പീഡനത്തിനിരയായി താലിമാല പോലും നഷ്ടമാകും വിധം സ്ത്രീകൾ ദുരിതമനുഭവിച്ചപ്പോൾ എവിടെയായിരുന്നു പ്രധാനമന്ത്രിയെന്നും പ്രിയങ്ക ചോദിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പോടെ കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് BJP കേന്ദ്രിത രാഷ്ട്രീയ ധ്രുവീകരണത്തിനാണെന്നും ഇത്തവണ കേരളത്തിൽ നിന്ന് ലോക്സഭയിൽ മോദിക്കായി കൈയുയർത്താൻ പാർട്ടിക്ക് ആളുണ്ടാകുമെന്നും BJP ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമൻ തലസ്ഥാനമായ സന്നയിലെ ജയിലിൽ കഴിയുന്ന മലയാളി യുവതി നിമിഷ പ്രിയയെ അമ്മ പ്രേമകുമാരി കണ്ടു. 12 വർഷത്തിന് ശേഷമാണ് പ്രേമകുമാരി മകളെ കാണുന്നത്. അമ്മയും മകളും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും ചെയ്തു. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥരായ നാഫയ്ക്കും സാമുവൽ ജെറോമിനുമൊപ്പമാണ് പ്രേമകുമാരി മകളെ കാണാനെത്തിയത്. ഇന്ത്യ സഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ പ്രധാനമന്ത്രി കസേരയിൽ ലേലം വിളി നടക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഓരോ വർഷവും സഖ്യത്തിന് ഓരോ പ്രധാനമന്ത്രിമാരായിരിക്കും. പ്രധാനമന്ത്രി കസേര ലേലം വിളിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തരുതെന്നും മോദി ജനങ്ങളോട് ആവശ്യപ്പെട്ടു. കൊട്ടിക്കലാശത്തിന്റെ ഭാഗമായി കണ്ണൂരിൽ നടന്ന റോഡ് ഷോക്കിടെ BJPക്കെതിരെ തുറന്നടിച്ച് K Sudhakaran. തന്നെ അറിയുന്നവർ BJPയിലേക്ക് പോകുന്നതിന് താനാണോ ഉത്തരവാദിയെന്ന് ചോദിച്ച സുധാകരൻ തന്റെ പട്ടി പോലും BJPയിൽ പോകില്ലെന്ന് പറഞ്ഞു.
കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി പ്രചരണത്തിനിടെ കുഴഞ്ഞുവീണു. മഹാരാഷ്ട്രയിൽ NDA സ്ഥാനാർത്ഥി രാജശ്രീ പാട്ടീലിനു വേണ്ടി പ്രചാരണം നടത്തുന്നതിനിടയിലാണ് അദ്ദേഹം കുഴഞ്ഞുവീണത്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ വിഭാഗം നയിക്കുന്ന ശിവസേന അംഗമാണു രാജശ്രീ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭാരത സംസ്കാരം പരിരക്ഷിക്കുന്നവർ ജയിച്ചു വരണം. ലോകം ഭാരതത്തെ ഉറ്റുനോക്കുകയാണ്. അതിനാൽ തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. ശിവഗിരി മഠത്തിന്റെ വികസനത്തിന് കേന്ദ്ര സർക്കാർ വലിയ സഹായം ചെയ്തിട്ടുണ്ട്. ശിവഗിരി മഠാധിപതി സ്വാമി സച്ചിദാനന്ദ. കോഴിക്കോട് ICU പീഡനക്കേസിലെ അതിജീവിതയുടെ കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിനു മുന്നിലെ സമരം അവസാനിപ്പിച്ചു. IG കമ്മീഷണറോട് വിശദീകരണം ആവശ്യപ്പെട്ട പശ്ചാത്തലത്തിലാണ് തീരുമാനം. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരമാണ് സംഭവത്തിൽ ഉത്തരമേഖല IG അന്വേഷണം ആരംഭിച്ചത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മകൾ ഉണ്ടായിരിക്കണമെന്നാണ് വോട്ടർമാരോട് അഭ്യർത്ഥിക്കാനുള്ളതെന്ന് VD Satheesan. മോദിയുടെ ഗ്യാരണ്ടി എന്ന വാക്കിന് ചാക്കിന്റെ വില പോലുമില്ല. തെരഞ്ഞെടുപ്പിൽ UDFന് ഉജ്ജ്വല വിജയമുണ്ടാകുമെന്നും ഏതെങ്കിലും മണ്ഡലങ്ങളിൽ പരാജയമുണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്തം UDF chairman എന്ന നിലയിൽ തനിക്കായിരിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. ശശി തരൂരിനെതിരെ വിമർശനവുമായി കടകംപള്ളി സുരേന്ദ്രൻ. പന്ന്യൻ രവീന്ദ്രനെതിരെ നടത്തിയ പരാമർശത്തിനെതിരെയാണ് കടകംപള്ളി രംഗത്തെത്തിയത്. തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലം ആരുടെയും സ്വകാര്യ സ്വത്തല്ലെന്നും തരൂരിന് ഇത്രയും അഹങ്കാരം വേണ്ടെന്നുമാണ് കടകംപള്ളി പറഞ്ഞത്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി.